ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുകയും ജലജീവൻ പദ്ധതിയുടെ പ്രവർത്തനം മുടക്കുകയും ചെയ്ത് ജനങ്ങളെ വഞ്ചിക്കുന്നതായി ആരോപിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഡിവൈഎഫ്ഐ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായ പി സി ഷൈജു ഉദ്ഘാടനം ചെയ്തു.
സമരത്തിനാധാരമായ വിജയമെന്ന് പറയുന്നത് എത്ര ക്രൂരമായ മനസ്സോടുകൂടിയാണ് ഈ നാടിനകത്തെ സാധാരണ ജനവിഭാഗത്തിന്റെ
ഉണ്ണികുളം മേഖലാ സെക്രട്ടറി ശ്രീകുട്ടൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡിവൈഎഫ്ഐ ശിവപുരം മേഖലാ സെക്രട്ടറി അഭിനവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗവും ബ്ലോക്ക് സെക്രട്ടറിയുമായ മഹറൂഫ് സംസാരിച്ചു. പൂനൂർ മേഖലാ പ്രസിഡന്റ് സാലിം കരുവാറ്റ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. Sreelekha Shaju, Truevision News, Balussery.